ഹലോ ഗൈസ്, അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് Akhil-നെ നേരെ ചൊവ്വൊന്നും കാണാൻ പോലും പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മേളത്തിൻ്റെ സീസണാണ്. അപ്പോൾ സ്ഥിരമായിട്ട് മേളത്തിന് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരിടത്തും പുറത്തൊന്നും പോകാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ എൻ്റെ വിഷമം കണ്ടിട്ട് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, നമുക്ക് ഇവിടെ അടുത്ത് തന്നെയാണ് കടലും കായലും ഒക്കെ കൂടിയുള്ളത്, പുഴയിലൊക്കെ പോയിട്ടൊക്കെ വരാമെന്ന്. അങ്ങനെ പോകുന്ന വഴിക്ക് Akhil-ൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനെ കണ്ട് അപ്പോൾ അവരെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ പോയപ്പോൾ നമ്മളവിടുത്തെ ബീച്ചുകൾ, എനിക്കൊന്നും ഇവിടെ മീനൊക്കെ പിടിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല ഇവിടെ. ഈ ഇവിടുത്തെ ആൾക്കാർ മാത്രമേ വരാറുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങളവിടുത്തെ ബീച്ചിലൊക്കെ ആണെങ്കിൽ നല്ല തിരക്ക്. ഞങ്ങൾ കോവളത്തൊക്കെ പോകുമ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നല്ല പീസായിട്ടുള്ള ഒരു ആംബിയൻസൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. നല്ല ഇരുട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല മഴക്കോളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നോക്കിയപ്പോൾ ചത്ത ആമയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചധികം നേരം തന്നെ അവിടെ ഇരുന്ന് പിന്നെ അവിടുത്തെ ബോട്ടൊക്കെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ കയറി ഇരുന്നിട്ട് പിന്നെ വൈകിട്ട് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ച് വന്നത്.